നമസ്കാരം, EVA MEDICAL SERIES-ലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്ന് പ്രധാനപ്പെട്ട ആരോഗ്യപരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. P S A test അഥവാ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റ് എന്ന പരിശോധന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. എന്താണ് ഈ ടെസ്റ്റ്, എന്തിനാണിത് ചെയ്യുന്നത്, ഇതിൻ്റെ ഫലങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത് എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. P S A അഥവാ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്നത് നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരുതരം പ്രോട്ടീനാണ്. സാധാരണ പ്രോസ്റ്റേറ്റ് കോശങ്ങളും ക്യാൻസർ ബാധിച്ച കോശങ്ങളും പി എസ് എ അഥവാ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ ക്യാൻസർ സാന്നിധ്യമുള്ളപ്പോൾ പലപ്പോഴും പി എസ് എയുടെ അളവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു രക്തപരിശോധന വഴിയാണ് പി എസ് എയുടെ അളവ് പരിശോധിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ പി എസ് എയുടെ ലെവൽ എത്രയുണ്ട് എന്നളക്കുന്ന ഈ ടെസ്റ്റ് പ്രോസ്റ്റേറ്റ് കാൻസർ നേരത്തെ കണ്ടെത്തുവാനും ചികിത്സയുടെ പുരോഗതി വിലയിരുത്തുവാനും ഡോക്ടർമാരെ സഹായിക്കുന്നു. പ്രോസ്റ്റേറ്റ് കാൻസർ ഉള്ളവരിൽ അത് നേരത്തെ കണ്ടെത്തുന്നത് ചികിത്സ വിജയം വർദ്ധിപ്പിക്കുമെന്നത് ഓർമ്മിക്കുക. പി എസ് എ അളവുകൾ പ്രായത്തിനനുസരിച്ച് മാറും. പ്രായം കൂടുന്തോറും പി എസ് എ ലെവലുകൾ പതിയെ കൂടുന്നത് സ്വാഭാവികമാണ്. ഈ അളവുകൾ സാധാരണയായി രക്തത്തിൽ ഒരു മില്ലി ലിറ്ററിന് നാനോഗ്രാമിലാണ് രേഖപ്പെടുത്തുന്നത്. നാൽപ്പത് മുതൽ അൻപത് വയസ്സുവരെ പ്രായമുള്ളവരുടെ സാധാരണ പി എസ് എ ലെവൽ പൂജ്യം മുതൽ രണ്ട് പോയിൻറ്റ് അഞ്ച് നാനോഗ്രാം പെർ മില്ലി ലിറ്റർ വരെയാണ്. ഇത് രണ്ട് പോയിൻറ്റ് അഞ്ച് നാനോഗ്രാം പെർ മില്ലി ലിറ്ററിൽ കൂടുതലാകുകയാണെങ്കിൽ അതിനെ അസാധാരണമായ ലെവലായിട്ട് കണക്കാക്കുന്നു. അൻപത് മുതൽ അറുപത് വയസ്സുവരെ പ്രായമുള്ളവരുടെ സാധാരണ പി എസ് എ ലെവൽ രണ്ട് പോയിൻറ്റ് അഞ്ച് മുതൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് നാനോഗ്രാം പെർ മില്ലി ലിറ്റർ വരെയാണ്. ഇവരിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് നാനോഗ്രാം പെർ മില്ലി ലിറ്ററിൽ കൂടുതൽ ആകുകയാണെങ്കിൽ അതിനെ അസാധാരണമായ ലെവലായിട്ട് കണക്കാക്കുന്നു. അറുപത് മുതൽ എഴുപത് വയസ്സുവരെ പ്രായമുള്ളവരുടെ സാധാരണ പി എസ് എ ലെവൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് മുതൽ നാല് പോയിൻറ്റ് അഞ്ച് നാനോഗ്രാം പെർ മില്ലി ലിറ്റർ വരെയാണ്. ഇവരിൽ നാല് പോയിൻറ്റ് അഞ്ച് നാനോഗ്രാം പെർ മില്ലി ലിറ്ററിൽ കൂടുതലാകുകയാണെങ്കിൽ അതിനെ അസാധാരണമായ ലെവലായിട്ട് കണക്കാക്കുന്നു. എഴുപത് മുതൽ എൺപത് വയസ്സുവരെ പ്രായമുള്ളവരുടെ സാധാരണ പി എസ് എ ലെവൽ നാല് പോയിൻറ്റ് അഞ്ച് മുതൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് നാനോഗ്രാം പെർ മില്ലി ലിറ്റർ വരെയാണ്.
ഇവരിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് നാനോഗ്രാം പെർ മില്ലി ലിറ്ററിൽ കൂടുതലാകുകയാണെങ്കിൽ അതിനെ അസാധാരണമായ ലെവലായിട്ട് കണക്കാക്കുന്നു. ഒരു വ്യക്തിയുടെ പി എസ് എ ലെവൽ ഉയർന്നത് ആയതുകൊണ്ട് മാത്രം അയാൾക്ക് ക്യാൻസർ ഉണ്ടാകണമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ അത്തരക്കാരിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വരുന്നു. ബി പി എച്ച് അഥവാ ബെനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലാസിയ, പ്രോസ്റ്റേറ്റിസ് അല്ലെങ്കിൽ യു ടി ഐ പോലുള്ള മറ്റ് അവസ്ഥകളിലും പി എസ് എ ലെവൽ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. പുരുഷന്മാർ ഏതാണ്ട് അൻപത് വയസ്സ് മുതൽ ഓരോ രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ പി എസ് എ ടെസ്റ്റ് ചെയ്യണമെന്നാണ് ശുപാർശ ചെയ്യുന്നത്. എന്നാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലായി ഉള്ളവരിൽ, ഉദാഹരണത്തിന് അടുത്ത ബന്ധുക്കൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടായിട്ടുള്ള കുടുംബചരിത്രമുള്ളവരിലും പ്രോസ്റ്റേറ്റ് ക്യാൻസർ സാധ്യത കൂടുതലായി കണ്ടുവരുന്ന കറുത്ത വർഗ്ഗക്കാരിലും ഏകദേശം നാൽപ്പത് വയസ്സ് മുതൽ തന്നെ പതിവായി പി എസ് എ പരിശോധന നടത്തുവാൻ നിർദ്ദേശിക്കുന്നു. അതുപോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ചികിത്സ സ്വീകരിക്കുന്നവരിൽ ചികിത്സ ഫലപ്രദമാണോ എന്നറിയുവാനും രോഗം തിരിച്ചു വന്നിട്ടില്ല എന്നുറപ്പാക്കുവാനും പി എസ് എ ടെസ്റ്റ് നിർദ്ദേശിക്കാറുണ്ട്. പി എസ് എ പരിശോധനയിൽ കൃത്യമായ ഫലം ലഭിക്കുവാൻ പരിശോധനയ്ക്ക് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പരിശോധനയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് സ്ഖലനം സംഭവിക്കുന്ന ലൈംഗിക ബന്ധത്തിലോ സ്വയംഭോഗം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുന്നത് പി എസ് എ ലെവലുകൾ താൽക്കാലികമായി ഉയർത്തുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പുള്ള ലൈംഗിക ബന്ധമോ സ്വയംഭോഗമോ ഒഴിവാക്കണം. അതുപോലെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് സൈക്ലിംഗ് പോലുള്ള കഠിനമായ വ്യായാമങ്ങളും ഒഴിവാക്കണം. നിങ്ങൾ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റിന് മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലോ മുടികൊഴിച്ചിലിനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലോ അക്കാര്യം ഡോക്ടറെ ധരിപ്പിക്കണം. അതുപോലെ കഴിഞ്ഞ ആറ് ആഴ്ചയ്ക്കുള്ളിൽ പ്രോസ്റ്റേറ്റ് ബയോപ്സി എടുത്തിട്ടുണ്ടെങ്കിൽ അക്കാര്യവും ഡോക്ടറെ അറിയിക്കണം. കാരണം ഈ കാര്യങ്ങൾ പി എസ് എ പരിശോധന ഫലത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പി എസ് എ പരിശോധന വളരെ ലളിതമാണ്. സാധാരണ രക്തപരിശോധന പോലെ കയ്യിലെ സിരയിൽ നിന്ന് ഒരു ചെറിയ അളവിൽ രക്തം ശേഖരിച്ച് വിശകലനത്തിനായി ലാബിലേക്ക് അയക്കുന്നു. സാധാരണഗതിയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പരിശോധനാ ഫലങ്ങൾ ലഭിക്കും. പരിശോധനാ ഫലത്തിൽ പി എസ് എ ലെവൽ കൂടുതലാണെങ്കിൽ അതിനർത്ഥം ക്യാൻസർ ആയിക്കൊള്ളണമെന്നില്ല. എന്നാൽ രോഗനിർണയത്തിനായി കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വന്നേക്കാം. പി എസ് എ ലെവൽ നാല് നാനോഗ്രാം പെർ മില്ലി ലിറ്ററിനും പത്ത് നാനോഗ്രാം പെർ മില്ലി ലിറ്ററിനും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരുവാനുള്ള സാധ്യത ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതലാണ് എന്നാണ് അർത്ഥമാക്കുന്നത്.
എന്നാൽ P S A level പത്ത് നാനോഗ്രാം പെർ മില്ലി ലിറ്ററിൽ കൂടുതലാണെങ്കിൽ അൻപത് ശതമാനത്തിൽ കൂടുതലാണ്. പി എസ് എ ലെവലുകൾ ഓരോ വ്യക്തിയുടെയും പ്രായത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. നിങ്ങളുടെ പ്രായപരിധിക്ക് പ്രതീക്ഷിക്കുന്നതിലും ഉയർന്ന പി എസ് എ ലെവലുകളാണ് പരിശോധനയിൽ ലഭിക്കുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അത് നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് കാൻസർ ഉണ്ട് എന്ന് അർത്ഥമാക്കുന്നില്ല. എങ്കിലും നിങ്ങൾക്ക് ക്യാൻസർ വരുവാനുള്ള ഉയർന്ന അപകട സാധ്യത ഉണ്ടായേക്കാം എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഉയർന്ന പി എസ് എ ലെവൽ ഉള്ളവരിൽ പ്രോസ്റ്റേറ്റ് കാൻസർ അപകട സാധ്യത മുൻനിർത്തി ചില അധിക പരിശോധനകൾ ശുപാർശ ചെയ്തേക്കാം. ഡിജിറ്റൽ റെക്ടൽ പരിശോധന, trans rectal ultrasound, M R I പോലുള്ള പരിശോധനകൾ നിർദ്ദേശിച്ചേക്കാം. ഈ പരിശോധനകളിൽ സംശയാസ്പദമായ ഭാഗങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അടുത്ത ഘട്ടമായി ബയോപ്സി പരിശോധന നടത്തുവാൻ ശുപാർശ ചെയ്യുന്നു. ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുവാനും അതിൻ്റെ ഘട്ടം നിർണ്ണയിക്കുവാനുമുള്ള ഏക വഴി പ്രോസ്റ്റേറ്റ് ബയോപ്സി മാത്രമാണ്. പി എസ് എ ടെസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ പരിശോധനയാണ്. ഓർക്കുക, ഉയർന്ന P S A level cancer ആണെന്ന് ഉറപ്പുവരുത്തുന്നില്ല. അത് അപകട സാധ്യതയുടെ സൂചന മാത്രമാണ്. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള ലെവലുകൾ മനസ്സിലാക്കുക. നാൽപ്പത് വയസ്സ് മുതൽ ഉയർന്ന റിസ്ക് ഉള്ളവരിലും അൻപത് വയസ്സ് മുതൽ മറ്റെല്ലാവരും പതിവായി പി എസ് എ പരിശോധന നടത്തണം. പരിശോധനയിൽ പി എസ് എ ഫലം ഉയർന്നാൽ പരിഭ്രമിക്കാതെ ഡോക്ടറുമായി സംസാരിക്കുക. ക്യാൻസർ നിർണ്ണയിക്കാനുള്ള ഏക മാർഗം എം ആർ ഐ പോലുള്ള ഇമേജിംഗ് ടെസ്റ്റുകൾക്ക് ശേഷം നടത്തുന്ന പ്രോസ്റ്റേറ്റ് ബയോപ്സി പരിശോധനയാണ്. നിങ്ങളുടെ പ്രായവും അപകട സാധ്യതയും അനുസരിച്ച് കൃത്യസമയത്ത് പരിശോധന നടത്തുന്നതിലൂടെ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ധാരണ ലഭിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരിക്കലും അലംഭാവം കാണിക്കരുത്. കൃത്യസമയത്തുള്ള പരിശോധന ഒരുപാട് ജീവനുകൾ രക്ഷിക്കുവാൻ സഹായിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകരമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള ആരോഗ്യപരമായ കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു പ്രധാന ആരോഗ്യ വിഷയമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.